എറണാകുളം നേര്യമംഗലത്ത് കാട്ടാന മറിച്ചിട്ട പനദേഹത്ത് വീണ് മരിച്ച വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം. കോതമംഗലം എം എ കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും പാലക്കാട് സ്വദേശിയുമായ ആൻ മേരിയാണ് മരിച്ചത്. സുഹൃത്ത് അൽത്താഫിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് ആനയുടെ ആക്രമണമുണ്ടായത്. മൊസിന അസുണ്ട് വിവരങ്ങൾ നൽകാനായി. മൊസിന, വളരെ ദാരുണമായ ഒരു അപകടമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ ഒക്കെ എപ്പോഴാണെന്നിപ്പോൾ നടക്കുക?
ജിൽസി, ഒൻപത് മണിയോട് കൂടി പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ മൃതദേഹം എത്തിച്ചിരുന്നു. ആൻമരിയുടെ ബന്ധുക്കളും ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ അതിദാരുണമായ ഒരു മരണമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇരുവരും, ആൻമരിയും അതുപോലെ ആൻമരിയുടെ സുഹൃത്ത് അൽത്താഫിനുമായിരുന്നു ഇന്നലെ പരിക്കേറ്റത്. ആൻമരിയുടെ പരിക്ക് ഇന്നലെ വലിയ രീതിയിൽ ഗുരുതരമായിരുന്നു. അല്പസമയം തന്നെ, അതായത് ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ ആൻമേരി മരി മരണപ്പെടുകയാണ് ഉണ്ടായത്. അൽത്താഫിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് നേര്യമംഗലം ചെമ്പൻകുഴിയിൽ വെച്ച് ഈ ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെടുന്നത്. ആന കാട്ടാന മറിച്ചിട്ട പന ഇരു ഇരുവരും സഞ്ചരിച്ച ബൈക്കിന് മുകളിൽ വീഴുകയായിരുന്നു. അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആൻമരിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഈ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. നാളുകളായി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നതുമാണ്. ഈ ഒരു സംഭവത്തിന് പിന്നാലെ വലിയ രീതിയിൽ പ്രതിഷേധം വീണ്ടും ശക്തമാവുകയാണ് അവിടെ.